ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്ന് വീണ് കൊടുങ്ങല്ലൂരിലെ ഉഴുന്ന് വ്യവസായി മരിച്ചു. ശൃംഗപുരം ഉഴുന്ന് കച്ചവടം നടത്തിവരുന്ന സഹദേവൻ വീട്ടിൽ ജയകൃഷ്ണ നാടാരുടെ മകൻ രമേശാണ് മരിച്ചത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെ ശാന്തി നഴ്സിംഗ് റോഡിൽ വെച്ചായിരുന്നു അപകടം. ഉടനെ നാട്ടുകാർ ചന്തപ്പുര എ ആർ മെഡിക്കൽ സെന്ററിൽ കൊണ്ടുവന്നുവെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് വീട്ടുവളപ്പിൽ നടത്തും. J K exporters Kaloor, J K fuels എന്നീ സ്ഥാപനങ്ങളുടെ ഉടമയാണ്. ഡെനീസ് ആർത്തിയാണ് ഭാര്യ. അഖിലേഷ് മകനാണ്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.